രാരീതെ ന്യൂസ് ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അധ്യാപകന്റെ സ്നേഹത്തിന് മുന്നിൽ രക്ഷിതാക്കൾ അമ്പരന്ന്. മടിക്കൈ കാഞ്ഞിരപ്പൊയിൽ ഹൈസ്കൂൾ അധ്യാപകൻ നന്ദകുമാർ മാസ്റ്റർ തന്റെ സ്കൂളിലെ പ്രീ പ്രൈമറിയിലെ മുഴുവൻ കുട്ടികൾക്കും ഭക്ഷണ കിറ്റ് നൽകി മാതൃകയായി. കിറ്റ് വാങ്ങാനെത്തിയ രക്ഷിതാക്കൾ അധ്യാപകന്റെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞു. വിതരണ ഉദ്ഘാടനം മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. Standing committee chairman M Abdul Rahman, ward member Vatsala, P T A president T Unni, S M C chairman K Raveendran തുടങ്ങിയവർ സംബന്ധിച്ചു. എ സി നന്ദകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എച്ച് എം രാജീവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ വി രാജേഷ് നന്ദി പറഞ്ഞു.
കുട്ടികളുടെ ഒരു പ്രശ്നം എന്ന നിലയിൽ തന്നെ നമ്മളെ മുമ്പിൽ ഉള്ളതാണ്. പ്രീ പ്രൈമറിയുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മടിക്കൈ ഗ്രാമപഞ്ചായത്ത് തന്നെ നടത്തുന്നുണ്ട്. ഞങ്ങളതുമായി ബന്ധപ്പെട്ടുകൊണ്ട കത്ത് എല്ലാ സ്കൂളിൽ നിന്നും കത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനം ഇങ്ങോട്ട് ബാലസംഘം, D Y F I, S N F എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെ ഓരോ വീടുകളും കാര്യങ്ങളൊക്കെ പോയി ഇടപെടി.
പ്രസിഡന്റ്, ആദരണീയരായ അധ്യാപകർ, എച്ച് എം.
കുറച്ചു മാസങ്ങളോളമായി ബാക്കി അംഗൻവാടി കുട്ടികൾക്കും കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും കിറ്റ് വിതരണം ചെയ്യുന്നു.
അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അബ്ദുറഹ്മാൻ, പിന്നെ വാർഡ് മെമ്പർ, പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, അപ്പോൾ ഞാൻ.
പി ടി എ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, ഇപ്പോൾ നന്ദമാഷ് എല്ലാ ആൾക്കാരും പറഞ്ഞതുപോലെ ഈ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളിലും.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കിറ്റ് മാഷ് കൊടുക്കാൻ തയ്യാറായതിൽ.
കൊത്തുമ്പോൾ ശ്രദ്ധിക്കണേ, നമ്മളെ കൈയുണ്ട്.
എല്ലാം വന്നവരെല്ലാം വാ. കിറ്റ് വാങ്ങുന്നവരെല്ലാം ഇങ്ങോട്ട് വാ.
അല്ല, നിങ്ങൾ നീ ഉണ്ടാവും ഉറപ്പില്ല, നിങ്ങളെ ബുദ്ധിമുട്ട്.
ഒന്ന് പേരൂടെ പറയണേ വന്നു കഴിഞ്ഞാൽ. അല്ല, ഒന്ന് ഇവിടെ വന്നിട്ട് കിറ്റ് മേടിച്ചാ ഒന്ന്.
ഒന്ന് ആരണ്ട കൊടുക്കും. അവിടെ.
ആരെ കൊടുത്തത്?
ഉണ്ണി.
നാരായണ വാ.
ആ, വേറെ ഉണ്ടോ കൊടുക്കാം.
ആ എന്നാ.
ആ മേടിച്ച കുഞ്ഞാളെ പേരൊന്ന് പറയണേ, സോണിയരെ പറഞ്ഞേ. നമ്മുടെ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസപരമായും അതുമാതിരി കുട്ടികൾക്ക് കൊടുക്കേണ്ടുന്ന ഉച്ചഭക്ഷണത്തിൻ്റെ വിഹിതമായും ഒക്കെ വളരെയധികം സഹായം ചെയ്തു വരുന്ന ഒരു സമയമാണിത്. ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ ഓഗസ്റ്റ് വരെയുള്ളത് ഇപ്പോൾ ലഭിക്കും. പക്ഷെ നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഗവൺമെൻറ് അംഗീകാരമില്ലാത്ത പി ടി ആയ പ്രീ സ്കൂളായതുകൊണ്ട് ആ കുട്ടികൾക്കുള്ള ഭക്ഷ്യധാന്യം ഗവൺമെൻറ്റിന് നൽകാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുപ്പത്തിയഞ്ച് കുട്ടികളാണ് നമ്മുടെ പ്രീ സ്കൂളിലുള്ളത്. ആ കുട്ടികൾക്ക് രണ്ട് കിലോ അരിയും പല വ്യഞ്ജന സാധനങ്ങളും അടങ്ങിയ ഒരു കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലൊരു ആലോചന വന്നത്. ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് ഇക്കാര്യം സൂചിപ്പിക്കുകയും വളരെ നല്ല രീതിയിലുള്ള പ്രതികരണം അവരിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഇന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാന്നിധ്യത്തിൽ ആ മുപ്പത്തിയഞ്ച് പ്രീ സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ അവർക്കുള്ള ആ ഒരു കിറ്റ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു.